Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അതിനായി ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ബീൻസ് പയർ നീളത്തിലരിഞ്ഞത്, സബോള നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക്, തേങ്ങാപ്പാൽ, മുട്ട. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ച് രണ്ട് മുട്ട പുഴുങ്ങാനായി വെച്ച് കൊടുക്കാം. മുട്ട പൊട്ടിപ്പോകാതിരിക്കാൻ അല്പം ഉപ്പിട്ട് കൊടുക്കാം. മുട്ട വെന്ത് വരുമ്പോഴേക്കും അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, സബോള, അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുട്ട നല്ലതുപോലെ പുഴുങ്ങിയതിന് ശേഷം അതിൽ നിന്ന് ഉണ്ണി നീക്കം ചെയ്ത് നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി കിട്ടട്ടെ. നല്ലതുപോലെ വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം വേണ്ട, അല്പം മതി. കടുക് ആവശ്യത്തിന്. പൊട്ടിയ കടുകിലേക്ക് കറിവേപ്പില, രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി, രണ്ട് പിഞ്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് അരച്ചത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അരച്ചത് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ നല്ലൊരു Mezhukkupuratti റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.